നമസ്കാരം. വെള്ളി നക്ഷത്രത്തിന് വിലക്കുണ്ടായിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. വിലക്കെന്ന് പറഞ്ഞാൽ ഫാസിലിൻ്റെ സിനിമകളിലും മറ്റും. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ഫാസിലിനെ കുറിച്ച് കലാകൗമുദിയിൽ അതിൻ്റെ എഡിറ്ററായിരുന്ന ജയചന്ദ്രൻ നായർ സാറ് ഒരു ലേഖനം എഴുതി. അപ്പം അത് അന്നേരം ഇറങ്ങിയ ഫാസിലിൻ്റെ ഏതോ ഒരു സിനിമയാണ്, അമലയൊക്കെ അഭിനയിച്ച ആണോ ഏതോ ഒരു സിനിമ. അപ്പം അത് ആ സിനിമയുടെ ഒരു നിരൂപണത്തിൻ്റെ ഭാഗമായിട്ട് fasil ഒരു എമ്പതി ഇല്ലാത്ത ഡയറക്ടർ എന്ന് പറഞ്ഞിട്ടാണ് ആ ലേഖനം വന്നത്. അപ്പോൾ fasil പറഞ്ഞാൽ അന്ന് കത്തി ജ്വലിച്ചു നിൽക്കുന്ന മലയാളത്തിലെ ഏറ്റവും വലിയ ഭയങ്കര ഷോമാനായിട്ട് നിൽക്കുന്ന ഒരു സമയത്താണ് ഇങ്ങനൊരു നിരൂപണവും ഒരു വിമർശനവും ഫാസിലിനെ നേർക്കുണ്ടായത്. അപ്പം fasil പറഞ്ഞ അങ്ങനെയാണെങ്കിൽ നമ്മളുടെ സിനിമകളൊന്നും നിങ്ങളുടെ അനുബന്ധ പ്രസിദ്ധീകരണമാണല്ലോ വെള്ളി നക്ഷത്രം, അപ്പോൾ ഫിലിം മാഗസിനിൽ ഇല്ല, അപ്പോൾ വെള്ളി നക്ഷത്രം അങ്ങനെയാണെങ്കിൽ അവരെ നമ്മുടെ സെറ്റിൽ കയറ്റണ്ട. അങ്ങനൊരു ചില ചില പ്രത്യേക കാരണങ്ങളിൽ ചില പ്രത്യേക വിലക്കുകൾ ആ കാലത്ത് നിലനിന്നിരുന്നു. അപ്പോൾ അതായത് അന്ന് നാന തിലകനുള്ള ലൊക്കേഷനുകളിൽ നാനയെ ഒഴിവാക്കുമായിരുന്നു. ആ തിലകനുമായിട്ടുള്ള ഒരു അപ്പോൾ അതുപോലെ ഒരു നമുക്ക് ആദ്യമായിട്ടാണ് വെള്ളി നക്ഷത്രത്തിന് അങ്ങനെ ഒരു വിലക്ക്. കാരണം നമ്മളൊരു സമരസപ്പെട്ടു പോവുകയും എല്ലാവരുമായിട്ടൊരു സമവായത്തിൽ പോകുന്ന ഒരു രീതിയായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ വന്നപ്പോൾ ഫാസിലിൻ്റെ കിളിപ്പേച്ച് കേക്കവ അങ്ങനെ എന്തോ ഏതോ ഒരു സിനിമ നാഗർകോവിൽ നടക്കുന്നു. അപ്പോൾ ആ സമയത്ത് മമ്മൂട്ടി അഭിനയിക്കുന്നതാണെന്ന് തോന്നുന്നു, ഏതോ ഒരു സിനിമ നാഗർകോവിലിൽ. പക്ഷെ മമ്മൂട്ടി നമ്മളെ അവിടെ മമ്മൂട്ടിക്ക് പക്ഷേ ഇതൊന്നും ഇത്തരം വിലക്കുകളൊക്കെ ഉണ്ടെങ്കിലും പുള്ളി അദ്ദേഹത്തിന് സ്വന്തമായി തീരുമാനം എടുക്കാനും അതിനുള്ള കപ്പാസിറ്റി ഉണ്ടെന്ന് അറിയാമല്ലോ. അപ്പോൾ അദ്ദേഹം നിങ്ങൾ വരൂ ഫോട്ടോ എടുക്കാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അങ്ങനെ ഓണപ്പടത്തിന് വേണ്ടിയിട്ട് നമുക്ക് ചിത്രങ്ങൾ ഒക്കെ എടുത്ത് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഈ ഭീമൻ രഘുവിനെ പറ്റിയാണ്. അപ്പോൾ അങ്ങനെ ഈ വിലക്കുള്ളപ്പോഴാണ് വിയറ്റ്നാം കോളനി എന്ന് പറഞ്ഞ സിനിമ siddiquelal സംവിധാനം ചെയ്ത, mohanlal ആദ്യമായിട്ട് ഭയങ്കര സൂപ്പർ ഹിറ്റ് സംവിധായകരല്ലേ siddiquelal. അപ്പോൾ അവരുടെ സിനിമയിൽ നായകനാവുന്നു എന്നുള്ള വലിയ വാർത്തയും അത് റിപ്പോർട്ട് ചെയ്യാനായിട്ട് പോകണമെന്നുള്ള, അപ്പോൾ ആ സമയത്താണ് ഈ വിലക്ക്. അപ്പോൾ എങ്ങനെ ഇതിനകത്ത് ചെന്ന് കയറും? ഇതൊരു വലിയൊരു വലയത്തിനകത്താണല്ലോ ഇവർ, ആലപ്പുഴയിലാണ് ഇവർ ഷൂട്ട് ചെയ്യുന്നത്. കാരണം ഫാസിലിൻ്റെ ശിഷ്യന്മാരാണ്. അപ്പോൾ ഫാസിലിനെ ഒരു ചെറിയ മണ്ണ് നുള്ളിയിട്ടാൽ നോവിച്ചാൽ അവർ സഹിക്കത്തില്ല. അപ്പോൾ സിദ്ദിഖ് ലാലും പറഞ്ഞു നിങ്ങൾ വരണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അവരൊക്കെ നമ്മളുമായിട്ട് നല്ല സ്നേഹവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പം വെള്ളി നക്ഷത്രത്തിൽ നിന്ന് എന്നെയാണ് നിയോഗിച്ചത്, അവിടെ പോയിട്ട് എൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കൊണ്ടുവരണം. അപ്പം ഞാനിവിടുന്ന് ആലപ്പുഴയിലേക്ക് പോയി. അപ്പോൾ വിയറ്റ്നാം കോളനിയുടെ ഷൂട്ടിങ് തുടങ്ങുന്ന ആദ്യത്തെ ദിവസം തന്നെ ഇതിൻ്റെ ചിത്രങ്ങളെടുത്ത് കൊടുക്കണം. അപ്പം റൈബാൻ ഹോട്ടലിൽ മറ്റാണെന്ന് തോന്നുന്നു അവിടെ താമസിച്ചുകൊണ്ട് ഈ ലൊക്കേഷനിലേക്ക് കടക്കാനൊക്കെ ഒന്നുമില്ല. ലത്തീഫ് എന്നൊക്കെ പറഞ്ഞ് അവരുടെ എല്ലാം പ്രധാനപ്പെട്ട ആൾക്കാരെല്ലാം ആണ് അതിൻ്റെ പ്രൊഡക്ഷനും എല്ലാം നിൽക്കുന്നത്. അപ്പം നമ്മളാണെങ്കിൽ എല്ലാവർക്കും അറിയാം, നമുക്കതിനകത്ത് കടന്നു ചെല്ലാനൊക്കത്തില്ല, നമുക്ക് വിലക്കാണ്.
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് bheemanrahu നമ്മളടുത്തേക്ക് വരുന്നത്. എന്താ യേശു, എന്താ പ്രശ്നം? അപ്പം ഞാൻ പറഞ്ഞതിങ്ങനെ നമുക്ക് കുറച്ച് ചിത്രങ്ങൾ വേണം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതിനെന്താ ഞാനെടുത്ത് തരാം, എൻ്റെ കയ്യിലൊരു ചെറിയ ഓട്ടോ ഫോക്കസ് ക്യാമറയുണ്ട്, ഞാനതുമായിട്ട് ലൊക്കേഷനിൽ കയറിയിട്ട് mohanlal ഉൾപ്പെടെയുള്ളവരുടെ ചിത്രങ്ങൾ എടുത്തു തരാം, രഹസ്യമായിട്ട് എടുത്തു തരാം. അപ്പം ഞാൻ ആലപ്പുഴയിലുള്ള കേരള ബ്യൂറോയുടെ ഒരു ജയകുമാർ പണ്ടാല എന്ന് പറയുന്ന സുഹൃത്തുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ പുറത്ത് അവിടെ ക്യാമ്പ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഒരു ദിവസം കഴിഞ്ഞുകൊണ്ട് തന്നെ അടുത്ത ദിവസം തന്നെ bheemanrahu ഒരു റോൾ ഫിലിം കൊണ്ടുവന്ന് ജയകുമാറിനെ ഏൽപ്പിച്ചു. ഞങ്ങളത് പ്രോസസ്സ് ചെയ്ത് അതിൻ്റെ പടങ്ങളുമായിട്ട് അടുത്ത ലക്കം vellinakshtram ത്തിൽ വിയറ്റ്നാം കോളനിയിൽ ബോംബിട്ടു എന്ന് പറഞ്ഞിട്ട് ഒരു പേജ് വാർത്തയും ഒരു നാലഞ്ച് പടങ്ങളും, താഴെ ബൈലൈൻ ഹോച്ചിമിൻ എന്നൊരു ബൈലൈനും. നമ്മുടെ എഡിറ്ററാണത് ചെയ്തത്. പക്ഷേ അതിൻ്റെ ആ ലക്കം കവറിൽ bheemanrahuവിൻ്റെ ഒന്ന് രണ്ട് പടങ്ങളും അടിച്ചു. ഇതിനൊരു ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണ എന്നുള്ള രീതിയിൽ അടിച്ചതാണ്. സംഭവം siddiquelal, അവർക്ക് കാര്യം പിടികിട്ടി ഈ സാധനം എങ്ങനെയാണ് ലീക്കായത്. അപ്പോൾ അത് bheemanrahu തന്നെ മനസ്സിലായതോടുകൂടി bheemanrahu ആ സിനിമയുടെ ലൊക്കേഷനിലും ആ പടത്തിലും ഒറ്റപ്പെട്ടു. ഒറ്റപ്പെട്ടു എന്നല്ല, പിന്നെ അവരുടെ ചിത്രങ്ങളിൽ ഭീമൻ രഘുവിന് അവസരം നിഷേധിക്കപ്പെട്ടു. അപ്പോൾ ഭീമൻ രഘുവിനൊരു വലിയൊരു വൈരാഗ്യം പോലെയായി നമ്മളോട്. നമ്മൾ പക്ഷേ ഇതിനകത്തൊന്നും ചെയ്തില്ല. അപ്പം നെഗറ്റീവ് തിരിച്ചു കിട്ടിയില്ല. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് bheemanrahu നമ്മളെ എവിടെ വെച്ച് കണ്ടാലും അടിക്കും. അപ്പം ഞാനാണല്ലോ പെട്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ എഡിറ്റർ കാണിച്ചൊരു മണ്ടത്തരം. അപ്പം പുള്ളി ഈ ഭീമൻ രഘുവിൻ്റെ പടം ഫ്രണ്ടിൽ വെക്കണ്ട, പിന്നീട് എപ്പോഴെങ്കിലും വെച്ച് അദ്ദേഹത്തിൻ്റെ ഒരു ഉപകാര സ്മരണയ്ക്ക് ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ ഇത് അന്നേരം തന്നെ ചെയ്തതോടുകൂടി ഇത് siddiquelal പിടിച്ചു. പിന്നെ അവരുടെ തുടർന്നുള്ള, അതായത് ഹിറ്റ് മേക്കേഴ്സാണ് അവർ. അപ്പോൾ അതിൽ അവസരം കിട്ടാവുന്നുണ്ട് bheemanrahu പിന്നെ വയലൻ്റായി. അപ്പം നമ്മൾ ഭീമൻ രഘുവിൻ്റെ ആകാരവും ശരീരപുഷ്ടിയും മസിൽസും ഒക്കെ കണ്ട് നമ്മളൊന്ന് ഭയന്നു. ഇനിയിപ്പോൾ അപ്പോൾ ജയകുമാർ പണ്ടാലയും പറഞ്ഞു, യേശു എവിടെ വെച്ച് കണ്ടാലും ഇടി കിട്ടും. അപ്പം അങ്ങനെ ദേവാസുരത്തിൻ്റെ ഷൂട്ടിങ്ങിന് ഷൊർണൂരിൽ ചെന്ന് റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ട് ഷൊർണൂർ ഗസ്റ്റ് ഹൗസിൽ ചെല്ലുമ്പോൾ താഴെ റിസപ്ഷനിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, കുണ്ട്ര ജോണി, പിന്നെ bheemanrahu, nedumudivenu, അങ്ങനെ ഇവിടെ താമസക്കാർ ആരൊക്കെ ഉണ്ടെന്നുള്ള സെവനാട്സ് മോഹനോ മറ്റോ ആണെന്ന് നമുക്കവിടെ മുറി തരപ്പെടുത്തി. അപ്പം ഇവിടെ ഇന്ന ഇന്ന ആളുകളുണ്ട്, നേരം വെളുത്തു വരുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ എങ്ങനെ ഭീമൻ രഘുവിനെ അഭിമുഖീകരിക്കും എന്നുള്ള പേടിയായി. എൻ്റെ കൂടെ ഒരു പ്രായമുള്ള ജയകുമാർ എന്ന് പറഞ്ഞൊരു ഫോട്ടോഗ്രാഫറാണ്, അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് ഒരു ധാരണയില്ല. അപ്പം ഭീമൻ രഘുവിനെ മുകളിലത്തെ നിലയിലെ റൂമിൽ ഇവരെല്ലാം ഉണ്ട്. അപ്പോൾ ഇവരെ എങ്ങനെ അഭിമുഖീകരിക്കും? ഇവരെ കണ്ടത് പാച്ചപ്പ് ചെയ്യാതെ ആ ലൊക്കേഷനിലേക്ക് ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ. mohanlal ഒക്കെ വേറെ എവിടെയൊക്കെയാണ് താമസിക്കുന്നത്, നെപ്പോളിയനുണ്ട്. അങ്ങനെ ഒരു ഷൊർണൂർ PWD guest ഹൗസിലാണ്. അപ്പം ഞാനൊരു വിഷമവൃത്തത്തിലായി. അപ്പം ആകെ അവിടെ ഒരു സഹായത്തിന് പിന്നെ ആരുമില്ല. ഭീമൻ രഘുവിൻ്റെ ഭയങ്കരമായ ഇടി കിട്ടുമോ എന്നുള്ളൊരു ഭയം എനിക്ക്. അപ്പം ഞാൻ വിചാരിച്ചിനി എന്ത് ചെയ്യും. അപ്പോൾ ഒരു തൊട്ടടുത്ത ആദ്യം മറ്റൊരു മുറിയിൽ വേണുച്ചേട്ടനുണ്ട്. ഞാൻ പെട്ടെന്ന് കതക് തുറന്നു വേണുച്ചേട്ടൻ്റെ വിളിച്ചു. വേണുച്ചേട്ടനെ പോയി കണ്ടു. കണ്ടിട്ട് കാര്യം പറഞ്ഞു, ഇങ്ങനെ നമ്മളിങ്ങനെ വിയറ്റ്നാം കോളനിയിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായി, അതിൻ്റെ പടങ്ങൾ അടിച്ചു. കാരണം nedumudi Venu പണ്ട് ഫിലിം മാഗസിന് വേണ്ടിയിട്ട് റിപ്പോർട്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇത് മനസ്സിലാവുമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ നെടുമുടി വേണുവിൻ്റെ അടുത്ത് ഈ കാര്യം ചെന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ നമ്മളിങ്ങനെ ചെയ്തു, അപ്പോൾ bheemanrahu നമ്മളെ എവിടെ വെച്ച് കണ്ടാലും അടിക്കും എന്നൊരു പ്രഖ്യാപനമുണ്ട്, അപ്പോൾ എന്തെങ്കിലും തരത്തിൽ സഹായിക്കണം. അപ്പോൾ നെടുമുടി വേണുച്ചേട്ടൻ നിസ്സഹായനായിട്ട് നിന്നല്ല ഒരു മറുപടിയും പറഞ്ഞില്ല. അപ്പോൾ എൻ്റെ പേടി ഒന്നുകൂടെ വർദ്ധിച്ചു. കാരണം ഈ ഭീമൻ രഘുവിനെ തളയ്ക്കാൻ പറ്റത്തില്ലല്ലോ എന്നുള്ള ആയിരിക്കും. അല്ലാതെ അങ്ങനെ അല്ലെങ്കിൽ വേണുച്ചേട്ടൻ പറഞ്ഞാൽ മതിയല്ലോ, യേശുദാസാണ്, പിന്നെ വേറെ കുഴപ്പമില്ല, നെഗറ്റീവ് തരാം, അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ എന്ന്. അങ്ങനെ ഞാൻ എന്തും വരട്ടെ എന്ന് വിചാരിച്ച് ഭീമൻ രഘുവും കുണ്ട്ര ജോണിയും ഒക്കെ താമസിക്കുന്ന മുറിയിൽ ചെന്ന് കൊട്ടി കൊട്ടി കഥ തുറന്നത് സാക്ഷാൽ bheemanrahu ഇറങ്ങുന്നത്. അപ്പം ഞാൻ ഒന്ന് ഒരു എന്തിനും തയ്യാറായാണ് ഞാനും നിൽക്കുന്നത്. അപ്പം കയറി ചെന്ന bheemanrahu എന്നെ കണ്ടപ്പോൾ നമസ്കാരം യേശു. നമ്മൾ ഉദ്ദേശിച്ച ഒരു പ്രതികരണമേ അല്ല അപ്പം bheemanrahu യഥാർത്ഥത്തിൽ ആൾ വെറും പാവോ ശുദ്ധനാണ്. അതാണല്ലോ ഈ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ആയിത്തീർന്നത്. അപ്പം ഞാൻ പിന്നെ അദ്ദേഹം പിന്നെ നമ്മളെ അദ്ദേഹത്തിൻ്റെ ഒരു ഇടി പ്രതീക്ഷിച്ച് നിന്നിടത്ത് അദ്ദേഹം നമസ്കാരം എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ പറഞ്ഞു ചേട്ടാ വാ, നമുക്ക് കുറച്ച് ചിത്രങ്ങളെടുക്കാം. അങ്ങനെ ഞങ്ങൾ അന്നത്തെ ദിവസം വൈകുന്നേരം പുള്ളിയുടെ കുറച്ച് പടങ്ങളെടുത്തു. അപ്പോൾ എന്നാൽ മര്യാദയ്ക്കുള്ള പടമാണ്. പുള്ളി ഇങ്ങനെ ചുണ്ടൊക്കെ ഇങ്ങനെ വലിച്ചിങ്ങനെ വെച്ചിട്ട് അങ്ങനെയൊക്കെ വെച്ച് കുറേ വികൃതമായ പോസുകൾ, കവറടിക്കാനല്ലേ, അതും വികലമായി അത് പിന്നീടുള്ള വെള്ളി നക്ഷത്രത്തിൽ അത് അച്ചടിച്ചു വന്നു. അപ്പോൾ ഇത് ഈ ഭീമൻ രഘുവിനെ കുറിച്ച് ചിന്തിക്കുമ്പോഴെല്ലാം ഈ രണ്ട് സംഭവങ്ങളും ഇങ്ങനെ മനസ്സിൽ നിറഞ്ഞു നിൽക്കും. പിന്നെ അതിനെ തുടർന്നുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഒരു സ്ഥലത്ത് എഴുന്നേറ്റ് നിൽക്കുന്നു, ഒരു സ്ഥലത്ത് വേറെ പാടുന്നു. ഭയങ്കര വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെയുള്ള കുടുംബത്തിൽ നിന്നും വലിയ തരത്തിലുള്ള വിദ്യാഭ്യാസം നേടി വന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ പുള്ളിയുടെ ഒരു രീതിയാണ് അത്, പുള്ളിയുടെ ഒരു രീതി അങ്ങനെയാണ്. അപ്പോൾ അതാണ് ഈ രണ്ട് സംഭവങ്ങളും ചേർത്ത് വായിച്ച് പിന്നെ തുടർന്ന് ഇങ്ങോട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ പ്രവേശനം അതൊന്നും നമ്മൾ പറയുന്നില്ല. അപ്പോൾ അതൊക്കെ അത്തരം പ്രത്യേകതകളാണ് അദ്ദേഹത്തിൻ്റെ. അപ്പോൾ അത് ഈ രഘുവിനെക്കുറിച്ച് ഓർക്കുമ്പോഴെല്ലാം ഈ കാര്യം എൻ്റെ മനസ്സിലേക്ക് ഓടി വരും.